ഹലോ ഗായ്സ്, എല്ലാവർക്കും നമ്മളുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. സോ ഗായ്സ്, ഇന്ന് നമ്മളുടെ വീട്ടിൽ വൃത്തിയാക്കലാണ് ഗായ്സ്. കണ്ടോ ഗായ്സ്, എന്തോരം പൊടിയാന്ന് നോക്ക്. എനിക്കൊന്ന് ഈ വീട് മൊത്തത്തിൽ ക്ലീൻ ചെയ്തത് എൻ്റെ ഡെലിവറി കഴിഞ്ഞ് ഞാൻ ഹോസ്പിറ്റലിൽ വന്ന ടൈമിലാണ് അമ്മയും വിശാനും കൊണ്ടുവന്ന് ക്ലീൻ ചെയ്യുന്നത് കേട്ടോ. അത് കഴിഞ്ഞപ്പോൾ ഇപ്പോഴാണ് നമ്മളെല്ലാ സകല സാമഗ്രികളും റൂമിൽ നിന്നെല്ലാം എടുത്തിട്ട് മാറ്റി നമ്മൾ ക്ലീൻ ചെയ്യാൻ പോണത്. കാരണം ഇന്ന് ഉത്രാടാണ് ഗൈസ്. ഓണം വന്ന് മുറ്റത്ത് നിൽക്കുകയാണ്. അപ്പോഴത്തേക്ക് ഞങ്ങൾ വൃത്തിയാക്കാൻ ഇറങ്ങി ഗൈസ്. എല്ലാ വീട്ടിലിങ്ങനെയാണെന്ന് എനിക്കറിയത്തില്ല, എന്നാലും ഞങ്ങളുടെ വീട്ടിലിങ്ങനെയാണ്, വൃത്തിയാക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പോൾ കട്ടിലിൽ നിന്ന് ബെഡൊക്കെ എടുത്ത് മാറ്റി കുഞ്ഞിപ്പാറും ചങ്ങനും കൂടെ അവിടെ കിടന്ന് കളിയാണ്. കുഞ്ഞിപ്പാറിനെ ഒത്തിരി അങ്ങനെ തറയിരുത്താറില്ല കേട്ടോ. കാരണം അവൾ കമന്ന് വീഴാൻ നേരത്ത് പണ്ട് തല ഒത്തിരി ഇട്ടങ്ങ് അടിക്കുമായിരുന്നു. ആ ടൈം തൊട്ട് പിന്നെ കട്ടിലാണ് എപ്പോഴും. അപ്പോൾ ഇങ്ങനെ ഒരു പ്ലെയിൻ സ്പോട്ട് ഇച്ചിരി കട്ടിയിൽ കണ്ടപ്പോഴത്തേക്ക് ആൾക്ക് വലിയ ഇഷ്ടമായി. അവൾ അവിടെ ഇരുന്നിട്ട് മുട്ട കുത്താൻ നോക്കുന്നുണ്ട്. ചങ്ങനായിട്ട് കളിച്ചുകൊണ്ടിരിക്കുകയാണ്. മുട്ട കുത്തു കേട്ടോ, പക്ഷേ ഭയങ്കര ഒരു പേടിയാണ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ. ഇപ്പോൾ അറിയാൻ തോന്നുന്നു തലയിടിക്കും, വേദന എടുക്കുമെന്ന്. പിന്നെ അതേ മെത്തയൊക്കെ എടുത്ത് പുറത്തിരുന്ന ചങ്ങനും അമ്മയും കൂടെ കേട്ടോ. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ഞാനെന്ത് വാ പൊളിച്ചിരിക്കുകയാണ്. അവളൊന്നും സമ്മതിച്ചില്ല ഗൈസ്. അവനാണ് ഇവിടുത്തെ വലിയ ചേട്ടൻ. അങ്ങനെ ദേ അവനെയും കുഞ്ഞുപാറിനെയും കൂടെ അച്ഛമ്മയുടെ മുറിയിലിരുത്തി. കാരണം ഫുൾ പൊടിയാകുമ്പോൾ പിന്നെ പിള്ളേർക്ക് പനി ആയാലോന്ന് പേടിച്ച്. എന്നിട്ട് ഞാനും അമ്മയും കൂടെ അവിടെ എല്ലാം തൂത്ത് ഭിത്തിയെല്ലാം കൊണ്ടൊന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ വെയിലത്ത് തുണിയിട്ടേക്കല്ലേ. അപ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഈ നെല്ല് ചിക്കുന്ന പോലെ ചിക്കാന്ന് പറഞ്ഞ് ഇറങ്ങിയതാണ് ഗൈസ്. അപ്പം നീ മഴ ഗൈസ്, നിങ്ങൾ ഓടുന്ന കാണുന്നുണ്ടോ? അപ്പം ഒരുവിധം തൊട്ടിയിൽ കിടന്ന ഉണക്ക തുണിയാണ് എല്ലാം വെയിൽ കൊള്ളിക്കാൻ ഇട്ടതാണ് കഷ്ടകാലത്തിന്. അപ്പോൾ അത് നാശം പിടിച്ച മഴയും പെയ്തു. അപ്പോൾ പിന്നെ അതെല്ലാം കൊണ്ട് ജസ്റ്റ് ഒന്ന് സിറ്റ് ഔട്ടിലോട്ട് പെറുക്കി പെറുക്കി വെച്ചിട്ട് ഞാൻ പിന്നെ എന്ത് ചെയ്തു, തൂക്കാൻ തുടങ്ങി. കാരണം കുഞ്ഞിപ്പാറ വഴക്കുന്നതിന് മുമ്പ് ഇതൊന്ന് തീർക്കുകയാണ്, അത്രയും സമാധാനമാണ് ഗൈസ്. മൊത്തം പൊടിയെന്ന് വെച്ചാൽ പൊടി, പിന്നെ ഉറുമ്പിൻ്റെ ശല്യം എന്ന് പറഞ്ഞാൽ എൻ്റെ ദൈവമേ, സത്യം പറഞ്ഞാൽ ഇതിനെ വല്ല വെടി വെച്ച് കൊന്ന പക്ഷേ ഏക്കത്തില്ല ഗൈസ്. കാരണം അത്രയും കുഞ്ഞതല്ലേ. ഇതിനെന്തെങ്കിലും റെമഡീസ് ഉണ്ടോ നിങ്ങളുടെ വീട്ടിൽ ഇങ്ങനെ ഉറുമ്പ് വരുന്നവരെ? എന്തെങ്കിലും ഒന്ന് പറഞ്ഞു തരൂ ഗൈസ്. കാരണം ഈ ഭിത്തിയിലൊക്കെ അതുപോലെ റൂഫിലൊക്കെ ഒന്ന് ഉറുമ്പെന്ന് പറയുമ്പോൾ നമുക്ക് കിടന്ന് ഉറങ്ങാൻ പോലും പറ്റാത്തൊരവസ്ഥയാണ് കേട്ടോ. പിന്നെ ഞങ്ങളതെല്ലാം എടുത്ത് വെച്ചു. പിന്നെ മെത്ത വെയിലത്തുണ്ടായിരുന്നു, ഒരു ചെറിയ ചാറ്റലാണ്, എന്നാലും നമ്മൾ എടുത്ത് വെച്ചു. കാരണം വലിയ സ്ട്രോങ് ഒരു മഴ പെയ്താൽ നമ്മൾ പെട്ടുപോകും ഗൈസ്. പിന്നെ മെത്ത എടുത്താണ് സിറ്റൗട്ടിൽ ചാരി വെച്ചു. അങ്ങനെ ഞാൻ വേഗം ചടപടേ ചടപടേന്ന് തൂത്ത് വൃത്തിയാക്കി. അപ്പോൾ ഓൾമോസ്റ്റ് ഇതൊക്കെ ശരിയായി. പിന്നെ ഈ ഒരു ഡെസ്കും ഈ ഒരു ഡെസ്കും കൂടെ ഉണ്ടായിരുന്നു നമുക്ക് ക്ലീൻ ചെയ്യാനായിട്ട്. ബാക്കി ഓൾമോസ്റ്റ് എല്ലാം കഴിഞ്ഞ് തുണിയെല്ലാം പെറുക്കി വാരി വെച്ചു, ആവശ്യമുള്ളത് മാത്രമേ ഇട്ടു. പിന്നെ ഇവിടെ ഇരിക്കുന്ന ചാക്ക് കഷ്ണം അമ്മയ്ക്ക് വന്നിട്ടുള്ള സാധനങ്ങളാണ് ഗൈസ്. അതായത് നമുക്ക് നാളത്തേക്ക് പ്രിപ്പയർ ചെയ്യാനുള്ള പലചരക്ക് സാധനങ്ങൾ.
അപ്പോൾ ഗൈസ്, അങ്ങനെ നമ്മുടെ ക്ലീനിങ് ഓവറോൾ കഴിഞ്ഞു. ഇനി മഴ വരികയാണ് ഗൈസ്. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തുണി എടുത്തിരുന്നുണ്ടായി സിറ്റൗട്ട് വെച്ചേക്കാണ്. അപ്പോൾ അതെല്ലാം എടുത്തിട്ട് അകത്ത് കയറ്റി പൊടി ഗൈസ്. അപ്പോൾ പിന്നെന്താ, ഇപ്പം പിന്നെ കുഞ്ഞിപ്പാറുവിൻ്റെ ഒക്കെ കൊട്ടയ്ക്കകത്ത് ഞാൻ ഓൾറെഡി മടക്കി എടുത്ത് ഉണക്കി മടക്കി എടുത്ത് വെക്കുന്നതിനാണ് തന്നെ പിന്നെ ചെയ്യുന്നത്. കാരണം ഭയങ്കര ഉറുമ്പ് ശല്യം ഗൈസ്. ആ മഴ സീസൺ തുടങ്ങിയ പോലെ ഭയങ്കര ഉറുമ്പ് ശല്യം. നല്ല അടിപൊളി ഒരു മഴ വരുന്നുണ്ട്, നിങ്ങൾക്ക് കാണാൻ അറിയില്ല. ഇത് ഈ ഒരു പോർഷനിൽ വേറെ ഷെയ്ഡ് കണ്ടോ, അത് മൊത്തം മഴക്കാറാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി കുളിക്കണം. കുളിച്ച് നമുക്ക് ചങ്ങനാശ്ശേരിയിൽ പോകണം. അപ്പോൾ ഇന്ന് ഉത്രാടാണ്. ഉത്രാടം ഫുൾ ഇങ്ങനെ ക്ലീനായി പോയി. ഇനി എന്താണ്, ചങ്ങനാശ്ശേരി പോയേച്ച് അപ്പോൾ പൂ മേടിക്കണം. പിന്നെ എന്താ പറയുക, അമ്മയ്ക്ക് ഓണക്കോടി എടുത്തതിനകത്തൊരു ടോപ്പ് അമ്മയ്ക്ക് ഇപ്പം ഞാൻ എടുത്തത് ഇഷ്ടപ്പെട്ട, അപ്പോൾ അതേ മോഡൽ വേറെണ്ണമായിരുന്നു അമ്മയ്ക്ക് നോക്കി സൈസ് ഉണ്ടാവുമെന്ന് അറിയില്ല. അപ്പോൾ അതൊന്ന് അമ്മ ഇപ്പോൾ എടുത്ത ടോപ്പായിട്ടൊന്ന് മാറി എടുക്കണം, നമ്മൾ ഇടയ്ക്ക് ഷോപ്പിങ്ങിന് പോയേണ്ടത്. അപ്പോൾ അതൊക്കെ ഒന്ന് പോയി മേടിക്കണം എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നതാണ്. അപ്പോൾ അതിനെല്ലാം ഞാൻ ചങ്ങനാശ്ശേരി പോയേ പറ്റുള്ളൂ. അപ്പോൾ നാളെ നമ്മൾ എന്നിട്ട് ഓണമാണ്. അപ്പോൾ നാളെ നമ്മൾ കഞ്ഞിപ്പാടത്തേക്ക് പോകും. ഇവിടെ ഉച്ചയ്ക്ക് കാര്യങ്ങളെല്ലാം ആക്കിയിട്ട് കഞ്ഞിപ്പാടത്തേക്ക് പോകും. അപ്പോൾ ഇത്രയൊക്കെ ഓവറോൾ കാര്യങ്ങളൊക്കെ കേട്ടോ ഗൈസ്. അപ്പോൾ ക്ലീനിങ് തന്നെ ഭയങ്കരമാണ്. കാരണം നമ്മുടെ വീട്ടിൽ അസാമാന്യ പൊടിയാണ്. അതിപ്പോൾ ക്ലീൻ ചെയ്താലും തന്നെയും പിന്നെ ഭിത്തിയിലെല്ലാം പൊടി വന്നുകൊണ്ടേയിരിക്കും ഗൈസ്. അയ്യോ ഒരു രക്ഷയില്ല കേട്ടോ. പിന്നെ ദേ കുഞ്ഞിപ്പാറിൻ്റെ തൊട്ടിയിൽ കുറച്ച് നമ്മളെ ഇപ്പം റീസെന്റ്ലി ഇട്ട കാര്യങ്ങളാണ് കേട്ടോ ഈ കിടക്കുന്നതൊക്കെ. അതൊക്കെ ഒറ്റയിടലിൽ നമ്മൾ വാഷ് ചെയ്തില്ല, അത് വെയിലത്തിട്ടിട്ട് വിയർപ്പ് മാറിക്കഴിയുമ്പോഴത്തേക്ക് നമ്മളെടുത്ത് ഇങ്ങനെ തൂക്കിയിടും. അപ്പോൾ അതെല്ലാം ഉറുമ്പായിപ്പോയി. അപ്പോൾ എല്ലാത്തിലും ഉറുമ്പാണ് ഗൈസ്, ഭയങ്കര ഉറുമ്പ് ശല്യം. നിങ്ങളുടെയൊക്കെ വീട്ടിൽ ഉറുമ്പുണ്ടോ ഇതുപോലെ? എൻ്റെ പൊന്നു, ഞങ്ങളിവിടെ 2-3 വീട്ടിൽ ഭയങ്കര ഉറുമ്പ് ശല്യമാണ് ഇതുപോലെ. നമ്മളാദ്യം വിചാരിച്ചു പിള്ളേരല്ലേ ഉള്ളതല്ലേ, അപ്പോൾ ബിസ്ക്കറ്റ് എന്തെങ്കിലുമൊക്കെ പൊടി കാണുന്നതുകൊണ്ടായിരിക്കും. ഇതൊന്നും അല്ല ഗൈസ്. ഞാനവിടെ ചുക്കിലടിച്ചപ്പം തന്നെ എൻ്റെ പൊന്നു ദൈവമേ, ആ മോളിൽ നിന്ന് മൊത്തം കൂടെ അടിച്ചാണ് എൻ്റെ ദേഹത്ത് കംപ്ലീറ്റ് വന്ന് വീണു. നോർമലി ഭിത്തിയെ കൂടെ മുകളിലോട്ട് കയറുന്നത് സ്വാഭാവികം, ഇങ്ങനെ റൂഫേൽ കംപ്ലീറ്റ് ഉറുമ്പും അതാണ്. അപ്പോൾ നമ്മൾ കിടക്കുമ്പോൾ ഇങ്ങനെ പൊഴിഞ്ഞ് പൊഴിഞ്ഞ് വീഴും. അമ്മ ഒരിട്ടം ഇങ്ങനെ ഹാളിൽ താഴെ ശങ്കരനായിട്ട് കിടന്നപ്പം പറഞ്ഞായിരുന്നു രാത്രി ഇങ്ങനെ ഉറുമ്പ് അടിച്ചു, എന്തോ ദേഹത്ത് വീഴുന്നുണ്ട്. പക്ഷെ അപ്പം ഞാൻ വിശ്വസിച്ചില്ല. ഇന്ന് ഞാനത് അടിച്ചപ്പോഴാണ് ഞാൻ കാണുന്നത്. കാരണം നമുക്ക് നേരെ നോക്കി കാണൂല, ഒരു പിങ്ക് ഷെയ്ഡഡ് പെയിൻ്റ് ആയതുകൊണ്ട്. അതിങ്ങനെ അടിച്ചപ്പോൾ അതെല്ലാം കൂടെ എൻ്റെ ദേഹത്തോട്ട് വീണപ്പോഴാണ് എനിക്ക് മനസ്സിലായത് അവിടെ നിറച്ച് ഉറുമ്പുണ്ടായിരുന്നു. അപ്പം ഫുൾ ക്ലീൻ ആക്കി എന്തായാലും. ഇനി രാത്രിയിലേ നമ്മൾ തുടയ്ക്കുന്നുള്ളൂ. തൂത്ത് വാരിയെല്ലാം ഇട്ടിട്ടുണ്ട്. കാരണം ഇപ്പം ആക്കിയിട്ടുണ്ടെങ്കിൽ ശങ്കരൻ വീണ്ടും അവിടെ കഴിക്കുന്നതിൻ്റെ അവശിഷ്ടവും കാര്യങ്ങളും എല്ലാം അവനിങ്ങനെ ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ചാക്കും. പിന്നെ ദേ കുഞ്ഞിപ്പാറുവിന് കായ ഇപ്പോഴാണ് അത് കിട്ടുന്നത് കേട്ടോ. കായ ഞാൻ ഉണക്കാനായിട്ട് രാവിലെ അരിഞ്ഞ് പെറുക്കി വെച്ചു. കാരണം വെയിലിനെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റില്ല. അവളെ ഫീഡ് ചെയ്യുന്ന ഒരു ടൈം ആയപ്പോഴത്തേക്ക് ഞാൻ ഇതെല്ലാം കൂടെ അരിഞ്ഞെടുത്ത് വെക്കാം, ആദ്യം അതിനെ കൊടുത്ത് തുടങ്ങാം. കാരണം നാക്കേലെ കറ പോണം കുട്ടികൾക്ക്. അപ്പോൾ അത് ചെയ്യാമെന്ന് വെച്ചിരുന്ന, പക്ഷേ നോ രക്ഷ ഗൈസ്. അപ്പോഴത്തേക്ക് മഴ ചതിച്ചു, മഴ സീസണായി. കുഞ്ഞിപ്പാറുവിൻ്റെ ഫസ്റ്റ് ഓണ ഗൈസ്, നന്നായിട്ട് നടത്തണം. അപ്പോൾ അതിനാണ് കുറച്ച് കൂടുതൽ സാധനങ്ങളൊക്കെ മേടിച്ചത് വീട്ടിൽ പ്രിപ്പയർ ചെയ്യാനായിട്ട്, ഉണ്ടാക്കാനൊക്കെ. സദ്യ നല്ലപോലെ തന്നെ ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ ഗൈസ് ഞാനും കുഞ്ഞിപ്പാറിന് ചോറൊക്കെ കൊടുക്കട്ടെ, എന്നിട്ട് ഞാൻ പോയി കുളിച്ച് റെഡിയായിട്ട് നമുക്കിനി ഷോപ്പിങ്ങിന് കൂടെ പോട്ടെ.
പിന്നെ ഗൈസ് 10-24 വർഷമായിട്ട് ഈ ഒരു സ്റ്റോപ്പിൽ നിന്ന് ബസ് കയറുന്ന ഒരാളാണ്. ഇത്രയ്ക്ക് സ്മൂഖമായിട്ട് എൻ്റെ റോഡ് ഞാൻ ആദ്യമായിട്ടാണ് അവിടെ കാണുന്നത്. കാരണം അത്ര നേരം നിന്നിട്ട് ഗൈസ് ഒരു വണ്ടി കിട്ടിയിട്ട് ആ വണ്ടിയെ പോയി ഇറങ്ങി വീണ ചേച്ചിയുടെ വീട്ടിൽ ചെന്നു. അവിടെ ചെന്നപ്പോഴത്തേക്ക് പിന്നെയും നമ്മുടെ റൂട്ടിൽ തന്നെ ചങ്ങനാശ്ശേരി വണ്ടി വന്നു. ഞാൻ അവിടെ കയറി കഴിഞ്ഞപ്പോൾ ഇഷ്ടംപോലെ വണ്ടി വന്നു കേട്ടോ. എന്നാലും ഭയങ്കര ശോകമായി പോയി. അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വണ്ടി കയറി നമ്മൾ ചങ്ങനാശ്ശേരി പോയി ഇറങ്ങി. ഓൾമോസ്റ്റ് എൻ്റെ പരിപാടീസ് എല്ലാം കഴിഞ്ഞ് ചേച്ചി കുറേ പലചരക്ക് സാധനങ്ങൾ മേടിച്ചു. പിന്നെ ഒന്നും കഴിക്കാൻ ഇറങ്ങിയോണ്ട് ഞങ്ങൾ രണ്ടുപേരും ഒരു നാരങ്ങ വെള്ളവും കട്ട്ലേറ്റും ഒക്കെ തിന്നു.
ഗൈസ് അങ്ങനെ ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഞാൻ വീട്ടിലെത്തി. എത്തിയിട്ട് നമ്മുടെ പൂവൊക്കെ അവിടെ വെച്ചിട്ടുണ്ട്. സന്ധ്യയ്ക്ക് അരിയാൻ പാടില്ല. അപ്പം ഞാൻ ഇപ്പോൾ കുഞ്ഞിപ്പാറുവിനെ ഞാൻ ഉറക്കി കേട്ടോ. അപ്പോൾ അരിയാന്ന് വിചാരിച്ചാണ്. അപ്പം അമ്മ പറഞ്ഞു സന്ധ്യയ്ക്ക് അരിയേൻ്റെ ദോഷമാണെന്ന് പറഞ്ഞു. അപ്പം പിന്നെ അത് നമ്മൾ കായം കായ അരിയല്ലേ, അപ്പം പിന്നെ അത് വേണ്ടാന്ന് വെച്ചു. ഇനിയിപ്പോൾ കുറച്ച് പച്ചക്കറിയും കാര്യങ്ങളൊക്കെ അരിയാനുണ്ട് കേട്ടോ. അത് നമ്മൾ കറിക്കാണല്ലോ. അപ്പം അത് അമ്മ ഇപ്പം എടുത്തരാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ അതരിയണം. രാവിലെ അങ്ങോട്ടേക്ക് പോകുന്നതുകൊണ്ട് നമ്മളിപ്പം തന്നെ ഓൾമോസ്റ്റ് എല്ലാം തീർക്കണം. അപ്പം അതുകൊണ്ട്
കുഞ്ഞുറങ്ങിയോണ്ട് അവിടെ കിടന്ന് അലഞ്ഞു കഴിഞ്ഞ് നടന്നപ്പോഴാണ് ഗൈസ് ഓർത്തത് നമുക്ക് വെള്ളപ്പ് കിട്ടിയിട്ടില്ലല്ലോ, ഒന്ന് തുമ്പ അന്വേഷിച്ച് പോകണം. പക്ഷേ തുമ്പയൊന്നും ഇപ്പോൾ കിട്ടാൻ പോലും ഇല്ലെന്നു. പിന്നെ പറമ്പിൽ പോകണം, എനിക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ പിന്നെ അടുത്തുള്ളൊരു വീട്ടിൽ പോയിട്ട് വെള്ളപ്പൂ കുറച്ച് പറിച്ചുകൊണ്ട് വന്നു. പിന്നെ നമ്മൾ അരിയാനിരുന്നു.
Hello guys.
ഇത് നമ്മുടെ ബിഗ് ബോസിലെ കസേര.
ആ, ഇതല്ലേ കൊള്ളാം. ഇതിനെത്ര രൂപയായി?
5000.
എത്ര?
5000.
5000-ഓ? 5000.
അപ്പോൾ ഗൈസ് കേട്ടല്ലോ ശങ്കറിൻ്റെ വർത്തമാനം പറച്ചിൽ. പിന്നെ ഇത് ബാക്കി ഫുൾ ഫോൺ വോയിസ് ചെയ്യാത്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അമ്പലത്തിൽ പാട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പോൾ അത് കയറി വന്നാൽ കോപ്പിറൈറ്റ് വല്ലതും വരണമെന്ന് വിചാരിച്ചു. കാരണം അല്ലെങ്കിൽ എനിക്ക് ഇഷ്ടംപോലെ കോപ്പിറൈറ്റ്സ് ഉണ്ട്. പണ്ടൊക്കെ ചെയ്ത് അറിയാതെ ചെയ്തിട്ടുണ്ടേ ഇങ്ങനെ സിനിമ പാട്ടൊക്കെ വന്നാൽ കോപ്പിറൈറ്റ് ആവുമെന്ന്. അപ്പോൾ അതൊക്കെ കാരണം ഇപ്പോൾ കുറച്ചുകൂടെ കോൺഷ്യസ് ആണ് ഗൈസ്. ഇരിപ്പൊക്കെ കണ്ടോ, അവന് ബിഗ് ബോസിലെ പോലത്തെ ഇങ്ങനെ ചുങ്ങണ കസേര ഉണ്ടല്ലേ, ബെഡ് പോലത്തെ. അപ്പോൾ അങ്ങനത്തെ വേണം. അതിന് അവന് ഒരു സാധനം കൊണ്ട് വെളിയിട്ടപ്പം മുതലേ ഇതേ കുറേ മെത്തയൊക്കെ കുഞ്ഞുപാറയുടെ തൊട്ടിക്കകത്ത് കിടന്ന ബെഡൊക്കെ എടുത്തിട്ട് അവൻ അവിടെ കിടന്ന് തുള്ളി മറിയാണ്. പിന്നെ ഇവിടെ ചേച്ചി ഫുൾ പാത്ര പരിപാടിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദേ അച്ഛമ്മയോട് മാങ്ങ അരിഞ്ഞ് കുറച്ച് ഇപ്പോൾ കൊച്ചിനെ പിടിച്ചപ്പോൾ ഞാൻ അവിടെ നിന്ന് നാരങ്ങ അരിയാൻ വേണ്ടി കയറിപ്പോയി കേട്ടോ. പിന്നെ അവിടെ ആവേശം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് കാണാൻ വലിയ ആവേശമൊന്നും ഇല്ലായിരുന്നു. എന്നാലും കൊള്ളാത്ത സിനിമ എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഇഷ്ടപ്പെട്ടവരുണ്ടാവും, സോറി കേട്ടോ. അപ്പോൾ അമ്മ കറിയൊക്കെ വെച്ച് തുടങ്ങി. യൂട്യൂബിൽ നോക്കിയാണ് കേട്ടോ ഫുഡ് സ്പെഷ്യലിസ്റ്റ് വെക്കുന്നത്. കാരണം അമ്മ വീട്ടിൽ കൊണ്ടുവന്ന ആരും കുറ്റം പറയില്ലല്ലോ. അപ്പോൾ കൊള്ളായിരുന്നു കേട്ടോ ഗൈസ്. കുറച്ച് കയ്പുണ്ടായിരുന്നു നാരങ്ങാച്ചാറ്. പിന്നെ ദേ ഇത് മാങ്ങാച്ചാറ്. പിന്നെ ദേ നമുക്ക് ഞങ്ങളുടെ അച്ഛമ്മ പോകുന്നൊരു വീട്ടിലെ ചേച്ചി കൊണ്ട് ഗിഫ്റ്റായിട്ട് തന്നതാണ് ഓണത്തിൻ്റെ ഉപ്പേരി. പിന്നെ പൂക്കളൊക്കെ അരിയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഓർത്ത് ഗൈസ്, ഇതാണ് നമ്മളുടെ ഏതൊരു കുട്ടി തിന്നിട്ടെന്തോ മരിച്ചു എന്നൊക്കെ പറഞ്ഞില്ലേ, അപ്പോൾ ആ സാധനമാണ് ഇതെന്ന് എനിക്കറിയത്തില്ലായിരുന്നു സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാനിത് മേടിച്ചത് എനിക്ക് ഓർമ്മയുള്ളൂ. ഇവിടെ വന്നപ്പോൾ അമ്മയുടെ പൂരപ്പാട്ടാണ് ഗൈസ്, പൂരപ്പാട്ട്. കാരണം ഇതെന്തിനാടി മേടിച്ചത്, അങ്ങനെയാണ് പിള്ളേരൊക്കെ ഉള്ളതല്ലേ, അങ്ങനെ ഇങ്ങനെയാന്നൊക്കെ പറഞ്ഞു. ഞാൻ ഇതൊക്കെ അരിഞ്ഞ് പെറുക്കി വെച്ചിട്ട് നേരെ നമ്മുടെ കിണറിൻ്റെ മുകളിൽ കൂടിനകത്ത് കെട്ടി പാത്ത് വെച്ചു. കാരണം കുട്ടികളിനി എടുക്കണ്ട. എന്നിട്ട് ഞാനൊരു 100 തവണ അതിനെ കൈ കഴുകി. കാരണം അമ്മ എത്രയും പറഞ്ഞെന്നെ പേടിപ്പിച്ചു. അല്ലെങ്കിലേ പിള്ളേരുടെ കാര്യത്തിലൊക്കെ ഭയങ്കര കോൺഷ്യസ് ആണ് ഞാൻ. എന്നെ ഇങ്ങനെ പറഞ്ഞ് പേടിപ്പിച്ചാൽ പിന്നെ വിടുവോ ഗൈസ്? ഞാൻ ഫുൾ കഴുകി ഗൈസ്. അങ്ങനെ കഴുകി ആ കത്രിക വരെ ഞാൻ ദൂരോട്ട് എറിഞ്ഞു പൂവൊക്കെ അരിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ അത്രയും കോൺഷ്യസ് ആണ് ഗൈസ് ഞാൻ കുട്ടികളുടെ ഹെൽത്തിൻ്റെ കാര്യത്തിൽ. കാരണം കൊറോണ ടൈമിൽ എൻ്റെ കൂടെ ഉണ്ടായിരുന്നവർക്കറിയാം ഞാൻ എന്തോരം കോൺഷ്യസ് ആണ് ഈ ഒരു കാര്യത്തിൽ നിന്ന്. എനിക്ക് പ്രാന്താന്ന് വരെ പറഞ്ഞവരുണ്ട് കുട്ടികളെ കാണിക്കുകയും ഒന്നും ചെയ്യാൻ. അതുകൊണ്ട് ആ ടൈമിൽ എൻ്റെ കുഞ്ഞുങ്ങൾക്ക് വന്നില്ല. പിന്നെ ഞാനൊരുവിധം അത്തപ്പൂക്കെ ഇട്ട് പൊന്നും വന്ന് സഹകരിച്ചു. അങ്ങനെ എൻ്റെ അത്തപ്പൂക്കളം തീർന്നു ഗൈസ്. അപ്പോൾ ഇതാണ് എൻ്റെ അത്തപ്പൂ ഗൈസ്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട.
ഗൈസ് അങ്ങനെ ഇട്ട് കഴിഞ്ഞു. ഇട്ട് കഴിഞ്ഞിട്ട് നല്ല ക്ഷീണം ലോകത്തറിയായില്ല ഗൈസ്, ഉറക്കം വരുന്നുണ്ട്. അതിലേക്ക് കുഞ്ഞിപ്പാറ ഒരു 100 തവണ എണീറ്റു. എന്തെങ്കിലും എനിക്കൊരു കാര്യത്തിൽ ഞാൻ എൻഗേജ്ഡ് ആണെങ്കിൽ അവൾക്ക് എണീക്കുന്നതിന് കയ്യും കണക്കുമില്ല അറിയോ. അപ്പോൾ അത്തപ്പൂക്കെ ഇട്ട് കഴിഞ്ഞു. ഇനി ഞാൻ വല്ലതും പോയി കഴിച്ചിട്ട് കിടക്കട്ടെ. വ്ലോഗ് എടുക്കണോ? എടുക്കാൻ അപ്പുറത്തെല്ലാം പൂക്കളിടുന്നതിൻ്റെ ബഹള ഗൈസ്. പിള്ളേരുള്ള വീട്ടിൽ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മൾ ഇടും തോറും അവർ വാരിക്കളഞ്ഞുകൊണ്ടിരിക്കും. അപ്പുറേ ഒരെണ്ണം നടന്നുകൊണ്ടിരിക്കുകയാണ് ആ പൊന്നിൻ്റെ അടുത്ത്. അവൾ വന്ന് എനിക്ക് അരിഞ്ഞൊക്കെ തന്നു. ബാക്കി വന്ന പൂക്കളെല്ലാം അവൾ കൊണ്ടുപോയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അത്തപ്പൂക്കെ ഇട്ട് കഴിഞ്ഞു. ഇങ്ങനെ ഇടുന്നുള്ളൂ പ്രാവശ്യം. പിന്നെ എന്താ ഞാൻ ഉറങ്ങാൻ പോയി, എനിക്ക് വയ്യ. രാവിലെ എണീക്കണ്ടേ. ഇനിയിപ്പോൾ ഓൾമോസ്റ്റ് കറിയും കാര്യങ്ങളൊക്കെ ആയി കേട്ടോ. അച്ചാറുകളെല്ലാം ആയി. ഇനിയിപ്പോൾ രാവിലെ സാമ്പാർ, അവിയൽ, അങ്ങനെ അല്ലറ ചില്ലറ സാധനങ്ങളൊക്കെ ഉള്ളൂ. പരിപ്പറി വെക്കണം, കുഞ്ഞു പറഞ്ഞ് ചോറ് കൊടുക്കണ്ടല്ലേ. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഉത്രാടം ഡേ. അപ്പോൾ ഇവിടെ അവിടെ ഇവിടെ എല്ലാം ബഹളമായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓൺ വോയിസ് അത് വൈൻഡപ്പ് പറയണം എന്നുള്ളത് കൊണ്ടാണ് കേട്ടോ ഞാൻ ചെയ്യുന്നത്. ഇതിൽ ഇറിറ്റേഷൻ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ മറക്കാതെ സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അല്ല, ഏതാ ഈ ലക്ഷ്മിക്കുട്ടി കിടന്ന് ആടുന്നേ? ഗൈസ്, നമുക്ക് പൊന്നിന്റെയും കൂടെ അത്തപ്പൂ പോയി ഓടിച്ച് നോക്കിയിട്ട് വരാം.
അവിടെ ഇട്ടോ ചേച്ചി.
ആയിട്ട് കഴിഞ്ഞു. നീ മാറ്റണം, എന്നിട്ടിടണം.
ആ, ഞാൻ അമ്മയോട് പറഞ്ഞപ്പം പറഞ്ഞു മാറ്റി മാറ്റണ്ട, മാറ്റി ഇച്ചിരി അങ്ങോട്ട് നീക്കിയിട്ടാ മതി.
ആ ഇടി ഇടി ഇടി, ഇപ്പൊ കൊളാവും. വേഗം ഇടി, ഇപ്പൊ കൊളാവും. കരിഞ്ഞു നോക്കാൻ.
ഗൈസ്, പൊന്നുവിന്റെ അത്തപ്പൊക്കെ കാണാൻ വന്നതാണ്. അപ്പോൾ അടുക്കളയിൽ നല്ല കിടുക്കാച്ചി മണം. അല്ലെങ്കിൽ സ്നേഹിച്ച ഒരു സ്പെഷ്യലിസ്റ്റാണ് ഗൈസ് ഫുഡിന്റെ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ദേ മാങ്ങാച്ചാറ് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ സ്നേഹിച്ചോട് ചക്കരവരട്ടി ഉണ്ടാക്കാമായിരുന്നു. പിന്നെ ഇവിടെ ഉപ്പേരി മറുത്ത് വെച്ചു. നമ്മൾ ഇപ്രാവശ്യം മേടിക്കായിരുന്നു കേട്ടോ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് നേരെ ഇറങ്ങി.
അപ്പോൾ നാളെ നമ്മൾ ഓണം വ്ളോഗുമായിട്ട് വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും എന്റെയും എന്റെ കുടുംബത്തിന്റെയും തിരുവോണാശംസകൾ നേരുന്നു. അപ്പോൾ എല്ലാവരും ഹെൽത്തി ആയിട്ട്, ഹാപ്പി ആയിട്ട്, സേഫായിട്ടും ഇരിക്കുക കേട്ടോ. നല്ലൊരു സമ്പൽ സമൃദ്ധമായ ഒരു വർഷമാവട്ടെ ഇനി നമുക്ക് മുന്നോട്ട് എന്ന് ഞാൻ ആശംസിക്കുന്നു. അപ്പോൾ നമ്മുടെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഞാൻ പോയി ഉറങ്ങട്ടെ. അപ്പോൾ ടാറ്റ, ബൈ.